ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കൾക്ക് അവരുടെ വീഡിയോ സ്ക്രോൾ ചെയ്യുമ്പോൾ വരുന്നില്ല. ഏകദേശം 2 മാസത്തെ 3 മാസത്തൊക്കെ വരുന്നുണ്ട്. പഴയ വീഡിയോയിലോട്ടൊന്നും പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബിഗ് പ്രോബ്ലം എന്നുള്ള രീതിക്ക്. അതുപോലെ എൻ്റെ ചാനലിൻ്റെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യേണ്ടതുണ്ടോ, എന്തെങ്കിലും ചാനലിൻ്റെ പ്രോബ്ലം ആണോ, അതുപോലെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടോ, YouTube channel update play സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണോ, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടുകളാണ് ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബേഴ്സ് കോർണർ മലയാളം, അപ്പോൾ നമ്മുടെ ചാനലാണ് ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു നമ്മുടെ നെയിമിൽ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോ സെക്ഷനിൽ പോകും. വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ സ്ക്രോൾ ചെയ്യും. വീഡിയോസ്, നമ്മുടെ പഴയ വീഡിയോസൊക്കെ നോക്കാൻ വേണ്ടി സ്ക്രോൾ ചെയ്യും. ഏകദേശം സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്റ്റോപ്പായി, പിന്നെ അങ്ങോട്ട് മുകളിലോട്ട് പോകുന്നതല്ല, പിന്നെ മുകളിലോട്ട് പോകുന്നതല്ല. ഈ പ്രോബ്ലം എന്തുകൊണ്ട് എന്ന് ചോദിക്കാറുണ്ട്, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രോബ്ലം ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ സ്ക്രോൾ ചെയ്തിട്ട് വരുന്നില്ല, എനിക്കും വരുന്നില്ല. അപ്പോൾ നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനുള്ള സൊല്യൂഷനാണ്. അതായത് ഇപ്പം നമ്മൾ ബാക്കിലോട്ട് പോകുന്നു, നമ്മുടെ വീഡിയോ സ്ക്രോൾ ചെയ്തിട്ട് പഴയ വീഡിയോ നമുക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ കണ്ടോ your videos എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വീഡിയോ, ഷോർട്സ്, ലൈവ് എല്ലാം ഉണ്ടാവും, എല്ലാം നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് എത്ര സ്ക്രോൾ ചെയ്താലും നിങ്ങളുടെ പഴയ വീഡിയോയിലോട്ട് പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ വരും. 6 മാസം എത്ര ഓൾഡ് വീഡിയോ കാണണം അങ്ങനെ നിങ്ങൾക്ക് കാണാം. മാത്രമല്ല നിങ്ങളുടെ ഏത് വീഡിയോയ്ക്കാണ് കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ തന്നെ വീഡിയോസിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മോസ്റ്റ് വ്യൂവേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോസ് തൊട്ടിട്ട് അതിന്റെ താഴോട്ടുള്ള വ്യൂസ് കിട്ടിയ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് ഷോർട്സിലും ലൈവിലും ഒക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഷോർട്സ് ക്ലിക്ക് ചെയ്താൽ ഷോർട്സിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഏതാണ്, ഇത്തരത്തിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ, ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഏതാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ട റീസെന്റ്ലി എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഫസ്റ്റ് മോസ്റ്റ് റീസെന്റ്ലി എന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ റീസെന്റ്ലി വീഡിയോസ് ഇട്ടത് ഏതാണോ അതായിരിക്കും ഇവിടെ വരിക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം വന്ന് എങ്ങനെയാണ് അത് നമ്മൾ നോക്കി കാണേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.